Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും 14-ാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 20-ാം വാക്യം. ഹെഷ്ബോൺ രാജാവായ സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി എവിടെ താവളമടിച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? എ അർണോണിൽ, ബി യാഹാസിൽ, സി ബാഷാനിൽ, ഡി ജാബോക്കിൽ. ഉത്തരം ബി യാഹാസിൽ. ചോദ്യം 2. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യം. ന്യായാധിപനായ ഇബ്സാനെ അടക്കം ചെയ്തത് എവിടെ? എ ഗിലയാദിൽ, ബി ഷെക്കെമിൽ, സി ബത്ലഹേമിൽ, ഡി അയ്യാലോണിൽ. ഉത്തരം സി ബത്ലഹേമിൽ. ചോദ്യം 3. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 19-ാം വാക്യം. അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് മനോവ ആട്ടിൻകുട്ടിയെ എന്തിനോട് കൂടെയാണ് അർപ്പിച്ചത്? എ നേർത്ത മാവിനോട് കൂടെ, ബി അപ്പത്തോടുകൂടെ, സി കൃതജ്ഞതാ ബലിയോടുകൂടെ, ഡി ധാന്യബലിയോടുകൂടെ. ഉത്തരം ഡി ധാന്യബലിയോടുകൂടെ. ചോദ്യം 4. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 15-ാം വാക്യം. എത്രാം ദിവസമാണ് സാംസന്റെ തോഴർ അവന്റെ ഭാര്യയോട് ഭർത്താവിനെ വശീകരിച്ച് കടംകഥയുടെ പൊരുളറിയാൻ ആവശ്യപ്പെട്ടത്? എ നാലാം ദിവസം, ബി മൂന്നാം ദിവസം, സി ആറാം ദിവസം, ഡി ഏഴാം ദിവസം. ഉത്തരം എ നാലാം ദിവസം. ചോദ്യം 5. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 14-ാം വാക്യം. സാംസണെ ബന്ധിച്ച് എവിടെ എത്തിച്ചപ്പോഴാണ് ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തിയത്? എ തിമ്നായിൽ, ബി ലേഹിയിൽ, സി റാമാത്തിൽ, ഡി ഗാസയിൽ. ഉത്തരം ബി ലേഹിയിൽ. ചോദ്യം 6. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 11-ാം വാക്യം. എന്തുകൊണ്ട് ബന്ധിച്ചാൽ താൻ ദുർബലനാകുമെന്നാണ് രണ്ടാം തവണ സാംസൺ ദലീലയോട് പറഞ്ഞത്? എ ചണനൂൽ കൊണ്ട്, ബി പാവിൽ ചേർത്ത് ബന്ധിച്ചാൽ, സി പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ, ഡി മുടിച്ചുരുളുകൾ കൊണ്ട് ബന്ധിച്ചാൽ. ഉത്തരം സി പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ. ചോദ്യം 7. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 14-ാം വാക്യം. ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നുവെന്ന് ദലീല മൂന്നാം തവണ സാംസണോട് പറഞ്ഞപ്പോൾ അവൻ വലിച്ചു പൊളിച്ചതെന്ത്? എ വാതിൽ കട്ടിളക്കാലോടുകൂടെ, ബി 7 ഞാണുകൾ, സി 2 പുതിയ കയറുകൾ, ഡി ആണിയും തറിയും പാവും. ഉത്തരം ഡി ആണിയും തറിയും പാവും.
ചോദ്യം 8. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 12-ാം വാക്യം. മഹനേദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? എ ദാൻ ഗോത്രക്കാരുടേത്, ബി ദാൻകാർ സ്വന്തമാക്കേണ്ട ദേശം, സി ദാൻകാർ സ്വന്തമാക്കിയ ദേശം, ഡി ദാനിൻ്റെ പാളയം. ഉത്തരം ഡി ദാനിൻ്റെ പാളയം. ചോദ്യം 9. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 15-ാം വാക്യം. ഗിബെയ നിവാസികളായ പ്രഗത്ഭന്മാരെ കൂടാതെ വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് ഉണ്ടായിരുന്നത്? എ 700, ബി 26,000, സി 4000, ഡി 2500. ഉത്തരം ബി 26,000. ചോദ്യം 10. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 18-ാം വാക്യം. ഇസ്രായേൽ ജനം എവിടെയെത്തിയാണ് ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോടാരാഞ്ഞത്? എ ഗിബെയയിൽ, ബി ഷീലോയിൽ, സി ഗിൽഗാലിൽ, ഡി ബഥേലിൽ. ഉത്തരം ഡി ബഥേലിൽ. ചോദ്യം 11. ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 19-ാം വാക്യം. കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിച്ചിരുന്നത് എവിടെ? എ ബഥേലിൽ, ബി ജെറുസലേമിൽ, സി ഷീലോയിൽ, ഡി ലബോനായിൽ. ഉത്തരം സി ഷീലോയിൽ. ചോദ്യം 12. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത് ആര്? എ മ്ലേച്ഛ സന്തതികൾ, ബി ദൈവഭയമില്ലാത്തവൻ, സി പാപികളുടെ സന്താനങ്ങൾ, ഡി ദുഷ്ടന്മാരുടെ സന്താനങ്ങൾ. ഉത്തരം ബി ദൈവഭയമില്ലാത്തവൻ. ചോദ്യം 13. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 11-ാം വാക്യം. നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യേ അപമാനിതനും ആക്കുന്നത് ആര്? എ ദുഷ്ടനായ ഭൃത്യൻ, ബി അവിശ്വസ്തയായ ഭാര്യ, സി വിഡ്ഢിയായ പുത്രൻ, ഡി ദുശാഠ്യക്കാരിയായ പുത്രി. ഉത്തരം ഡി ദുശാഠ്യക്കാരിയായ പുത്രി. ചോദ്യം 14. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 12-ാം വാക്യം. ആരുടെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്? എ അത്യുന്നതൻ്റെ, ബി സൃഷ്ടാവിൻ്റെ, സി പരിശുദ്ധൻ്റെ, ഡി കർത്താവിൻ്റെ. ഉത്തരം എ അത്യുന്നതൻ്റെ. ചോദ്യം 15. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 15-ാം വാക്യം. കർത്താവ് തൻ്റെ എന്തിനാലാണ് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നത്? എ കൽപ്പനയാൽ, ബി മഹത്വത്താൽ, സി ശക്തിയാൽ, ഡി കരവേലയാൽ. ഉത്തരം ബി മഹത്വത്താൽ.
ചോദ്യം 16. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 16-ാം വാക്യം. കർത്താവിനെ പ്രീതിപ്പെടുത്തിയതിനാൽ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടതാര്? എ ഏലിയ, ബി ശിമയോൻ, സി ഹെനോക്ക്, ഡി നോഹ. ഉത്തരം സി ഹെനോക്ക്. ചോദ്യം 17. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 8-ാം വാക്യം. എന്ത് നൽകിയാണ് കർത്താവ് അഹറോനെ ശക്തനാക്കിയത്? എ വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്, ബി മുദ്രമോതിരം കൊണ്ട്, സി പൗരോഹിത്യം കൊണ്ട്, ഡി അധികാര ചിഹ്നങ്ങൾ കൊണ്ട്. ഉത്തരം ഡി അധികാര ചിഹ്നങ്ങൾ കൊണ്ട്. ചോദ്യം 18. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 9-ാം വാക്യം. അഹറോന്റെ അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തിരുന്നത് എന്ത്? എ ചിത്രപ്പണികളും സ്വർണ്ണമണികളും, ബി മാതള നാരങ്ങയും സ്വർണ്ണമണികളും, സി സ്വർണം കൊണ്ടുള്ള അരികുപാളികളും മണികളും, ഡി സ്വർണ്ണമണികളും മുത്തുകളും. ഉത്തരം ബി മാതള നാരങ്ങയും സ്വർണ്ണമണികളും. ചോദ്യം 19. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായം 11-ാം വാക്യം. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകർ ആര്? എ പൂർവ്വപിതാക്കന്മാർ, ബി മഹത്തുക്കൾ, സി ന്യായാധിപന്മാർ, ഡി പൂർവ്വപിതാക്കന്മാരും മഹത്തുക്കളും. ഉത്തരം സി ന്യായാധിപന്മാർ. ചോദ്യം 20. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 11-ാം വാക്യം. കർത്താവ് ദാവീദിന് ഉടമ്പടി വഴി നൽകിയതെന്ത്? എ യൂദായുടെ സിംഹാസനം, ബി അധികാരവും മഹത്വവും, സി യൂദായുടെ ചെങ്കോലും കിരീടവും, ഡി രാജത്വവും മഹത്വത്തിന്റെ സിംഹാസനവും. ഉത്തരം ഡി രാജത്വവും മഹത്വത്തിന്റെ സിംഹാസനവും. ചോദ്യം 21. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 18-ാം വാക്യം. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആര്? A Sennacherib, B Benhadad, C Nebuchadnezzar, D Zippor. ഉത്തരം എ സെന്നാക്കെരീബ്. ചോദ്യം 22. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം 13-ാം വാക്യം. വീണുപോയ കോട്ടകൾ പടുത്തുയർത്തിയത് ആര്? A Zerubbabel, B Jeshua, C Jehozadak, D Nehemiah. ഉത്തരം ഡി നെഹമിയ. ചോദ്യം 23. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 13-ാം വാക്യം. തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിനു മുമ്പിൽ നിന്നത് ആര്? എ പുരോഹിതന്മാർ, ബി അഹറോന്റെ പുത്രന്മാർ, സി ലേവി ഗോത്രക്കാർ, ഡി ശിമയോന്റെ സഹോദരന്മാർ. ഉത്തരം ബി അഹറോന്റെ പുത്രന്മാർ.
ചോദ്യം 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 20-ാം വാക്യം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നതെന്ന് യേശുവിനോട് ചോദിച്ചതാര്? എ ഒരു അധികാരി, ബി നിയമജ്ഞർ, സി ഫരിസേയർ, ഡി ഒരു ധനികൻ. ഉത്തരം സി ഫരിസേയർ. ചോദ്യം 25. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച അധികാരിയോട് പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം യേശു ആദ്യം പറഞ്ഞ പ്രമാണം ഏത്? എ കൊല്ലരുത്, ബി മോഷ്ടിക്കരുത്, സി കള്ളസാക്ഷ്യം നൽകരുത്, ഡി വ്യഭിചാരം ചെയ്യരുത്. ഉത്തരം ഡി വ്യഭിചാരം ചെയ്യരുത്. ചോദ്യം 26. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 29ഉം 30ഉം വാക്യങ്ങൾ. ഒലിവുമലയ്ക്കരികെ എത്തിയപ്പോൾ യേശു എതിർവശത്തുള്ള ഗ്രാമത്തിലേക്ക് രണ്ട് ശിഷ്യന്മാരെ അയച്ചത് എന്തിന്? എ പെസഹ ഒരുക്കുന്നതിന്, ബി കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന്, സി രോഗികളെ സുഖപ്പെടുത്താൻ, ഡി പിശാചുക്കളെ പുറത്താക്കാൻ. ഉത്തരം ബി കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന്. ചോദ്യം 27. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 27-ാം വാക്യം. പുനരുത്ഥാനം നിഷേധിച്ചിരുന്നവർ ആര്? എ സദുക്കായർ, ബി ജബൂസ്യർ, സി സമരിയാക്കാർ, ഡി കാനാൻകാർ. ഉത്തരം എ സദുക്കായർ. ചോദ്യം 28. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 20-ാം വാക്യം. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ പലായനം ചെയ്യേണ്ടത് എവിടേക്ക്? എ ഗ്രാമങ്ങളിലേക്ക്, ബി പർവ്വതങ്ങളിലേക്ക്, സി ഗുഹകളിലേക്ക്, ഡി സിയോനിലേക്ക്. ഉത്തരം ബി പർവ്വതങ്ങളിലേക്ക്. ചോദ്യം 29. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 26-ാം വാക്യം. നിങ്ങളിൽ അധികാരമുള്ളവൻ ആരെപ്പോലെ ആയിരിക്കണം എന്നാണ് യേശു പറഞ്ഞത്? എ ഏറ്റവും ചെറിയവനെ പോലെ, ബി സേവകനെ പോലെ, സി ഭൃത്യനെ പോലെ, ഡി ശുശ്രൂഷകനെ പോലെ. ഉത്തരം ഡി ശുശ്രൂഷകനെ പോലെ. ചോദ്യം 30. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 33-ാം വാക്യം അനുസരിച്ച് യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം ഏത്? എ ഗാഗുൽത്ത, ബി തലയോട്, സി ഗത്സമൻ, ഡി കാൽവരി. ഉത്തരം ബി തലയോട്.
ചോദ്യം 31. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 27-ാം വാക്യം പൂരിപ്പിക്കുക. ഡാഷ് തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. എ യേശയ്യ, ബി ജെറമിയ, സി സ്നാപക യോഹന്നാൻ, ഡി മോശ. ഉത്തരം ഡി മോശ. ചോദ്യം 32. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ എന്തിൻ്റെ ആത്മാവിനെ പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? എ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും, ബി വിശുദ്ധിയുടെയും വെളിപാടിൻ്റെയും, സി വെളിപാടിൻ്റെ രഹസ്യത്തിൻ്റെ, ഡി ജ്ഞാനത്തിൻ്റെയും കൃപാസമൃദ്ധിയുടെയും. ഉത്തരം എ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. ചോദ്യം 33. എഫേസോസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. അപരിച്ഛേദിതർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന കാലത്ത് നിങ്ങൾ എവിടെ നിന്ന് അകറ്റപ്പെട്ടവരായിരുന്നു? എ ഉടമ്പടിയിൽ നിന്ന്, ബി ക്രിസ്തുവിൽ നിന്ന്, സി ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്, ഡി ദൈവകൃപയിൽ നിന്ന്. ഉത്തരം സി ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്. ചോദ്യം 34. എഫേസോസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യം. ദൈവമഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് എന്തിലൂടെ നമ്മുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? എ വചനത്തിലൂടെ, ബി ക്രിസ്തുവിലൂടെ, സി ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ, ഡി ആത്മാവിലൂടെ. ഉത്തരം ഡി ആത്മാവിലൂടെ. ചോദ്യം 35. എഫേസോസുകാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം. ക്രിസ്തുവിൻ്റെ എന്തിൻ്റെ അളവനുസരിച്ചാണ് നാം പക്വതയാർന്ന മനുഷ്യരാകേണ്ടത്? എ കൃപയുടെ, ബി സ്നേഹത്തിൻ്റെ, സി വിശുദ്ധിയുടെ, ഡി പരിപൂർണതയുടെ. ഉത്തരം ഡി പരിപൂർണതയുടെ. ചോദ്യം 36. എഫേസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യം. വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകാതെ എന്തിലാണ് നാം പൂരിതരാകേണ്ടത്? എ ക്രിസ്തുവിനാൽ, ബി ദൈവത്തിനാൽ, സി വചനത്തിനാൽ, ഡി ആത്മാവിനാൽ. ഉത്തരം ഡി ആത്മാവിനാൽ. ചോദ്യം 37. എഫേസോസുകാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം. സത്യം കൊണ്ട് അരമുറുക്കി എന്തിൻ്റെ കവചം ധരിച്ചാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്? എ വിശ്വാസത്തിൻ്റെ, ബി നീതിയുടെ, സി വിശുദ്ധിയുടെ, ഡി വചനത്തിൻ്റെ. ഉത്തരം ബി നീതിയുടെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.